Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണം. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയും അതുപോലെ തന്നെ മോഡൽ നൈറ്റിയും ഉണ്ടോ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാവേ. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ട്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ നെക്കിൽ വന്നിട്ട് നല്ല സിമ്പിളായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാട്ടോ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മെറ്റീരിയൽ നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിൽ നല്ല സിമ്പിളായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രിൻറ്റഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ ഒരു എംബ്രോയ്ഡറി വർക്ക് ഇതിൽ നന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ 3/4 സ്ലീവിനേക്കാളും കുറച്ചുകൂടി സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അതിന് നമുക്ക് ഇതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. ഷോളിന് ഇതുപോലെയാണ് ഇങ്ങനെ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോളാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതുപോലാണ്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ കളേഴ്സും എല്ലാ മോഡലത്തെ എല്ലാ കളേഴ്സും ഒന്ന് കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ടോ കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൻ്റെ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രിൻറ്റഡും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ലാസ്റ്റ് വിശേഷങ്ങൾ. ഇത്രയൊക്കെയാണ്. നമ്മളത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്ത മോഡൽ വന്നിട്ട് നല്ലൊരു അടിപൊളി ഷോൾ നൈറ്റി തന്നെയാണ് കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ അങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നെക്കിന് ഇതുപോലെ അങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. 3/4 സ്ലീവാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമ്മൾ ഒരുപാട് സെയിലാക്കിയിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിലും 54 56 ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. കുറേ കൂട്ടുകാർ മെസ്സേജ് അയച്ചിരുന്നു, കുറേ ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇല്ലല്ലോ, നിങ്ങളെന്താ അതിന് വീഡിയോ ചെയ്യണില്ലേ, നിർത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അങ്ങനല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കുറേ സംഭവങ്ങളൊക്കെ നമ്മളെ മനസ്സിന് ഒരുപാട് വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു മൈൻഡും കാര്യങ്ങളൊന്നും വന്നിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാവേ. ഷോൾ വന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ്. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ല തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ പല പ്രിൻ്റായിട്ട് ഒരുപാട് പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് ഒരുപാട് സെയിലാക്കിയിട്ടുണ്ടോ. എത്രത്തോളം ചെയ്തിട്ട് എനിക്കറിയാം, അത്രയും സെയിൽ ചെയ്തിട്ടുണ്ടോ പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ വെച്ചിട്ട്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ ഇതാണ്ട് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇത് നല്ലൊരു പീക്കോക്കാട്ടോ, നല്ലൊരു നേവി ബ്ലൂ, അതുപോലെ നല്ലൊരു മുന്തിരി കളറ്, നല്ലൊരു കോഫി, നല്ലൊരു ഗ്രീൻ, അങ്ങനെ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളേഴ്സിലാട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.